ഷൂവിന്റെ ദുർഗന്ധം അസഹനീയമായി ഒരു തവണയെങ്കിലും തോന്നാത്തവർ ആരുമുണ്ടാകില്ല. ദുർഗന്ധം വമിക്കുന്ന ഷൂ പലപ്പോഴും ആളുകളുടെ മുന്നിൽ പണിതരുന്ന ഒരു കാര്യം തന്നെയാണ്. ഒരു ഫംഗ്ഷൻ എത്തിച്ചേർന്നാൽ ആൾക്കാർക്കിടയിൽ പലപ്പോഴും നാണം കെടാൻ ഇത് ധാരാളം മതിയാകും. വലിയ വില കൊടുത്തു വാങ്ങുന്ന ഷൂവിന്റെ അവസ്ഥയും ഇതിൽ നിന്നും വ്യത്യസ്തമല്ല. എന്തായാലും പലപ്പോഴും ദുർഗന്ധമുള്ള ഷൂ ഉപേക്ഷിക്കാൻ വരെ പലരും തയ്യാറാകും. എന്നാൽ ഷൂവിന്റെ ദുർഗന്ധം അകറ്റാൻ ചില വിദ്യകളൊക്കെയുണ്ട്. അവ എന്തൊക്കെയാണ് എന്ന് നോക്കാം. ഷൂവിനുള്ളിൽ വായുപ്രവാഹത്തിന് സ്ഥലമുണ്ടായിരിക്കണം. അതല്ലെങ്കിൽ കാലിൽ പൊടിയുന്ന വിയർപ്പ് അസഹനീയമായ ദുർഗന്ധം ഉണ്ടാക്കുന്നു. ഉപയോഗിക്കാത്തപ്പോൾ ഷൂ വെയിൽ കൊള്ളിക്കാൻ ശ്രമിക്കുക. അത് എന്തുകൊണ്ടും നല്ലതാണ്. ഇത് ഷൂവിലെ ദുർഗന്ധം ഇല്ലാതാക്കാൻ സഹായിക്കും. ദുർഗന്ധമുണ്ടാവുന്നു എന്ന് പറഞ്ഞ് ഷൂവിനെ മാത്രം കുറ്റം പറയാൻ പാടില്ല. നമ്മുടെ വ്യക്തി ശുചിത്വവും ഇതിന് പ്രധാനമാണ്. കാലിന്റെ വൃത്തിയാണ് ആദ്യം ശ്രദ്ധിക്കേണ്ടത്. കാൽ വൃത്തിയായി ഇരിക്കാനും ദുർഗന്ധം ഇല്ലാതിരിക്കാനും സ്പ്രേ ഉപയോഗിക്കുന്നത് നന്നായിരിക്കും. കാലിൽ മാത്രം ഉപയോഗിക്കാവുന്ന തരത്തിലുള്ള സ്പ്രേ ഇപ്പോൾ വിപണിയിൽ ലഭ്യമാണ്. ബേക്കിംഗ് സോഡ രാവിലെ ഷൂവിനകത്ത് ഇട്ട് വെക്കുക. വൈകുന്നേരമാകുമ്പോൾ ദുർഗന്ധം പമ്പ കടന്നിരിക്കും. ബേബി പൗഡർ കാലിലിടുന്നതും ദുർഗന്ധം ഇല്ലാതാക്കാൻ സഹായിക്കുന്ന ഒരു കാര്യമാണ്. കാലിൽ മാത്രമല്ല ഷൂവിലിടുന്നതും നല്ലതാണ്. ഷൂ പ്ലാസ്റ്റിക് കവറിലാക്കി ഫ്രിഡ്ജിനുള്ളിൽ തണുപ്പിക്കാൻ വെക്കുക. ഇതും ഷൂവിന്റെ ദുർഗന്ധം ഇല്ലാതാകാനുള്ള നല്ലൊരു വഴിയാണ്. ഷൂ ഉപയോഗിക്കുമ്പോൾ എപ്പോഴും സോക്സ് ഉപയോഗിക്കുക. ഇത് ദുർഗന്ധം ഇല്ലാതാക്കാൻ സഹായിക്കുന്ന മറ്റൊരു കാര്യമാണ്. കൂടുതൽ ആരോഗ്യപരമായ അറിവുകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.